നമസ്കാരം, ഞാൻ Doctor Sreedevi, A M I Wadakkancherry area. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഔഷധ സസ്യം പനിക്കൂർക്ക. കോളിയസ് അരോമാറ്റിക്കസ് എന്ന ശാസ്ത്രനാമം. Laminaceae family. Mexican mint, Indian borage എന്നീ പേരുകളുള്ള പനിക്കൂർക്ക, കന്നിക്കൂർക്ക, തമിഴിൽ കർപ്പൂരവല്ലി എന്നും പറയും.
ആയുർവേദ ചികിത്സയിലും ഹോം റെമഡിയായും ധാരാളം അനുഭവ ഫലമുള്ള പനിക്കൂർക്ക തിക്തക്ഷാരലവണരസവും രൂക്ഷതീക്ഷ്ണ ഗുണവും ഉഷ്ണവീര്യവും കടുവിപാകവുമാണ്. ഇലയും തണ്ടുമാണ് ഔഷധയോഗ്യ ഭാഗങ്ങൾ. കാർവക്രോൾ എന്ന ബാഷ്പീകൃത തൈലമാണ് പ്രധാന രാസഘടകം. പനിക്കൂർക്കയുടെ പൂർണ്ണ ഗുണം ലഭിക്കുന്നതിന് അടച്ചുവെച്ച് വാട്ടിയ ശേഷം നീരെടുക്കണം. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മുതൽ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസിൽ ധാരാളമായി ഉപയോഗിക്കുന്ന പനിക്കൂർക്ക ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ എന്നീ ഗുണങ്ങളുള്ളതാണ്. അണുബാധകളിൽ ആയുർവേദ ഔഷധങ്ങൾ പനിക്കൂർക്കയില നീര്, തുളസി നീര് മുതലായവയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ ഫലം കൂടുതൽ ലഭിക്കുന്നു. ഫംഗൽ ഇൻഫെക്ഷൻസിൽ സ്കിൻ കെയറായി ഉപയോഗിക്കും. നാച്ചുറൽ എക്സ്പെക്ടറൻ്റ് ആണ്, കഫത്തെ അലിയിച്ച് കളയാനുള്ള ശക്തിയുണ്ട്. ഡയൂറിറ്റിക് ആക്ഷനുണ്ട്. ഛർദി, വയറിളക്കം, ഗ്രഹണി മുതലായ ദഹന പ്രശ്നങ്ങൾക്ക് മോര് കാച്ചി ഉപയോഗിക്കാം. പനിക്കൂർക്ക, ഇഞ്ചി, വെള്ളുള്ളി, ജീരകം മുതലായവ ചേർത്ത് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ജലദോഷം, തലവേദന, പല്ലുവേദന മുതലായവയിൽ പനിക്കൂർക്കയിട്ട് ആവി പിടിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്കും രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ പ്രായമായവർക്കും ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയ പനിക്കൂർക്കയുടെ നീര് പ്രതിരോധ ശക്തിക്കായി തുടർച്ചയായി കൊടുക്കാവുന്നതാണ്. പനിക്കൂർക്ക കുരുമുളക് രസം. മഴക്കാലത്ത് സാധാരണ കാണുന്ന ജലദോഷപ്പനിക്ക് കുരുമുളക്, മല്ലി, ഇഞ്ചി, ജീരകം, വെള്ളുള്ളി, മഞ്ഞൾപ്പൊടി ഇവയിൽ കുടംപുളിയിട്ട് രസം വയ്ക്കുക. അതിൽ പനിക്കൂർക്ക, തുളസി, പൂവാങ്കുറുന്തില, വിഷ്ണുക്രാന്തി, മുയൽച്ചെവിയൻ, ചെറുള ഇവയിൽ ലഭ്യമായവ ചതച്ചിട്ട് ചേർത്ത് തിളപ്പിക്കുക. ഇത് ചൂടോടെ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് ദിവസം കുടിച്ചാൽ പെട്ടെന്ന് അസുഖം ഭേദമാകുന്നത് കാണാം. അണുബാധകളെ തുരത്തുന്നതോടൊപ്പം ലിവർ പ്രൊട്ടക്ഷൻ, ഡീടോക്സിഫിക്കേഷൻ എന്നിവയായും ഇത് ഫലം ചെയ്യുന്നു.
സൈനുസൈറ്റിസിന് നെറുകയിൽ തളം വയ്ക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മൂപ്പ് മൂക്കൊലിപ്പിന് നെറുകയിൽ വാട്ടിയിടാം. ആങ്സൈറ്റി, സ്ട്രെസ്സ് എന്നിവയിലും ഫലപ്രദമാണ്. ഇന്ത്യയിലും പല രാജ്യങ്ങളിലും ആരോഗ്യ സംരക്ഷണത്തിന് പനിക്കൂർക്ക ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. നമുക്കും വീട്ടുവളർപ്പിൽ നട്ടുവളർത്തി ഉപയോഗത്തിനായി എടുക്കാവുന്നതാണ്. പനിക്കൂർക്ക ബജി ഉണ്ടാക്കാം. ഉള്ളിവട, ഉഴുന്നുവട എന്നിവയിൽ ചേർത്തും mint tea, lemon juice, chutney, ചമ്മന്തി എന്നിവയിലെല്ലാം ചേർക്കാം. ഇത്രയേറെ ഔഷധ ഗുണങ്ങളുള്ള പനിക്കൂർക്ക രോഗചികിത്സയ്ക്കായി എടുക്കുമ്പോൾ പ്രത്യേക ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. നന്ദി.